Hi guys, Spoken English with Raju എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവരാണോ നിങ്ങൾ? ഒന്നുകൊണ്ടും മടിച്ചു നിൽക്കാതെ ഫ്രീയായി പ്രാക്ടീസ് ചെയ്ത് പഠിക്കുവാൻ പറ്റിയ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവിടെ ജോയിൻ ചെയ്യാം. ബാക്കി എല്ലാ കാര്യങ്ങളും അവിടെ ജോയിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ അധികം വൈകാതെ തന്നെ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം.
Hello everyone. So ഇന്ന് നമുക്ക് ഒരു ഡ്രൈവർക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് ഉപയോഗിക്കേണ്ടി വരുന്ന കുറച്ച് സെൻറ്റൻസും അതുപോലെയുള്ള ഫ്രേസസിനെ കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. So without any due, let's start. So വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ എന്ത് ചോദിക്കാം? നമ്മുടെ ട്രാവലറുടെ അടുത്ത് നമുക്ക് ചോദിക്കാം, വേഗത്തിൽ ഓടിക്കണോ അല്ലെങ്കിൽ വേഗത കുറച്ച് ഓടിക്കണോ നമുക്ക് ചോദിക്കാം അല്ലേ? ഒരു ഡ്രൈവർക്ക് ഇങ്ങനെ ചോദിക്കാം, വേഗത്തിൽ ഓടിക്കണോ അല്ലെങ്കിൽ വേഗത കുറച്ച് ഓടിക്കണോ എന്നൊക്കെ ചോദിക്കാം. കൂടുതൽ വേഗത്തിൽ ഓടിക്കണോ എന്നെങ്ങനെ നമ്മൾ ചോദിക്കും? ഞാൻ കുറച്ചുകൂടെ വേഗത്തിൽ ഓടിക്കണോ എന്നെങ്ങനെയാണ് നമ്മൾ ചോദിക്കുക? Do you want me to drive faster? Do you want me to drive faster? വേഗത്തിൽ ഓടിക്കുക എന്നുള്ളതിന് ഫാസ്റ്റർ എന്ന് പറയാം അല്ലേ? Do you want me to drive faster? So ഇനി യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡ്രൈവർക്ക് എന്ത് ചോദിക്കാം? എയർ കണ്ടീഷൻ ഓൺ ചെയ്യണോ എന്ന് ചോദിക്കാം അല്ലേ? ഓൺ ചെയ്യുക എന്നുള്ളതിന് എങ്ങനെ ഇംഗ്ലീഷ് പറയാ? Turn on, turn on. Clear? So എങ്ങനെയാണ് എയർ കണ്ടീഷൻ ഓൺ ചെയ്യണോന്ന് എങ്ങനെ ചോദിക്കും? Should I turn on the air conditioning? Should I turn on the air conditioning? Should I turn on the air conditioning or air conditioner? Should I turn on the air conditioner? Clear ആണല്ലോ. ഇനി നമുക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഡ്രൈവർക്ക് വേണമെങ്കിൽ ചോദിക്കാം, പാട്ട് എന്തെങ്കിലും വെക്കണോ എന്ന് ചോദിക്കില്ലേ? സോ നിങ്ങൾക്ക് പാട്ട് കേൾക്കണോ എന്നെങ്ങനെ ചോദിക്കും? Would you like to listen some music? Would you like to listen to some music? Would you like to listen to some music? Would you like to listen to some music? Clear ആണല്ലോ. ഇനി യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒരു ഡെസ്റ്റിനേഷനിലോട്ട് പോകണമെങ്കിലും അതിനിടയിൽ നമുക്ക് ചില സാധനങ്ങൾ വാങ്ങിക്കേണ്ടി വരും, അങ്ങനെയൊക്കെ ഉണ്ടാവാം. ആ സമയത്ത് നമ്മുടെ ട്രാവലർ പറയുകയാണ്, എനിക്ക് ഈ ഒരു ഷോപ്പിൽ പോകണം. അങ്ങനെ ഡ്രൈവർ ആ ഒരു സ്ഥലത്തെത്തുമ്പോൾ ട്രാവലറുടെ അടുത്ത് ചോദിക്കുകയാണ്, എന്നാൽ ഞാൻ നിങ്ങളെ ഇവിടെ ഇറക്കട്ടെ? Should I drop here? എങ്ങനെയാണ് ഞാൻ നിങ്ങളെ ഇവിടെ ഇറക്കട്ടെ? Should I drop here? Okay. അപ്പോൾ ട്രാവലർ അതിനുവേണ്ടി ആ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഡ്രൈവർക്ക് എന്ത് ചോദിക്കാം? തിരക്കുള്ള റോഡാണെങ്കിൽ അവിടെ വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ എവിടെയാണ് വെയിറ്റ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുക അല്ലേ? അവരുടെ പർച്ചേസും കാര്യങ്ങളൊക്കെ ചെയ്ത് വരുന്നത് വരെ എവിടെയാണ് വെയിറ്റ് ചെയ്യേണ്ടതെന്ന് ചോദിക്കണ്ടേ ഡ്രൈവർ? അപ്പോൾ എങ്ങനെയാണ് ചോദിക്കുക? ഞാൻ എവിടെയാണ് നിങ്ങളെ വെയിറ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ എവിടെയാണ് കാത്തിരിക്കേണ്ടത്? ഇവിടെ കാത്തിരിക്കണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്ത് പാർക്ക് ചെയ്യണോ? എങ്ങനെയാണ് നമ്മൾ ചോദിക്കുക? ഞാൻ നിങ്ങളെ എവിടെയാണ് വെയിറ്റ് ചെയ്യേണ്ടത്? ഇവിടെ തന്നെ കാത്തിരിക്കണോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും സ്ഥലത്ത് വെഹിക്കിൾ പാർക്ക് ചെയ്യണോ? ഞാൻ എവിടെയാണ് നിങ്ങളെ കാത്തിരിക്കേണ്ടത്? ഇവിടെ കാത്തിരിക്കണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്ത് പാർക്ക് ചെയ്യണോ? Where should I wait for you? Where should I wait for you? എവിടെയാണ് കാത്തിരിക്കേണ്ടത്? എവിടെയാണ് നിങ്ങളെ കാത്തിരിക്കേണ്ടത്? Where should I wait for you? ഇനി ഇവിടെ നിൽക്കണമെന്ന് എങ്ങനെയാണ് ഞാൻ ചോദിക്കുക? ഇവിടെ തന്നെ കാത്തിരിക്കണമെന്ന് എങ്ങനെയാണ് ചോദിക്കുക? Should I wait here? Should I wait here? Or വേറെ എവിടെയെങ്കിലും സ്ഥലത്ത് പാർക്ക് ചെയ്യണമെന്ന് എങ്ങനെയാണ് ചോദിക്കുക? Park somewhere else or park somewhere else or park somewhere else. Clear? ഇനി അവരുടെ പർച്ചേസ് ഒക്കെ കഴിയുന്നത് വരെ ഞാൻ ഇവിടെ തന്നെ കാത്തിരിക്കണോ അല്ലെങ്കിൽ ഞാൻ ഇവിടെ തന്നെ നിൽക്കണോ എന്ന് എങ്ങനെയാണ് ചോദിക്കുക? Do you need me to stay until you finish? Do you need me to stay until you finish? ഞാൻ ഇവിടെ തന്നെ നിൽക്കണോ? നിങ്ങളുടെ കാര്യങ്ങളൊക്കെ കഴിയുന്നത് വരെ ഞാൻ ഇവിടെ തന്നെ നിൽക്കണോ എന്നെങ്ങനെയാണ് ചോദിക്കുക? Do you need me to stay until you finish? Do you need me to stay until you finish? Clear? അല്ലെങ്കിൽ അവർ പറയും, അല്ല നിങ്ങൾ പൊക്കോളൂ, ആവശ്യം വരുമ്പോൾ വന്നാൽ മതി. ആ സമയത്ത് നമ്മളിങ്ങനെ ചോദിക്കും, ഞാൻ എപ്പോഴാണ് തിരിച്ചു വരണ്ടേ, ഞാൻ ഏത് സമയത്താണ് തിരിച്ചു വരേണ്ടത് എന്ന് ചോദിക്കേണ്ടി വരും അല്ലേ? ഞാൻ ഏത് സമയത്താണ് തിരിച്ചു വരേണ്ടത്? What time should I return? What time should I return? ഏത് സമയത്ത് എന്നുള്ളതിന് നമ്മൾ what time എന്ന് പറയും. സോ ഇങ്ങനെ പറയാം, what time should I return? Clear? So അങ്ങനെ നമ്മുടെ യാത്രയൊക്കെ അവസാനിച്ചു. നമ്മൾ നമ്മുടെ ലൊക്കേഷനിൽ അല്ലെങ്കിൽ നമുക്ക് എത്തേണ്ട സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എങ്ങനെ പറയും? നമ്മൾ സ്ഥലത്ത് എത്തിയിരിക്കുന്നു എന്നെങ്ങനെ പറയും? We have arrived at the location. We have arrived at the location. We have arrived at the location. Clear? ഇനി നമ്മൾ ചോദിക്കും, ഇത് തന്നെയാണോ ബിൽഡിംഗ്, ഇത് ശരിയായ കെട്ടിടമാണോ എന്നൊക്കെ ചോദിക്കും അല്ലേ? അതെങ്ങനെയാ ചോദിക്കുക? Is this the correct building? Is this the correct building? ഇനി നമ്മുടെ ട്രാവലർക്ക് ഒരുപാട് ബാഗ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരുപാട് ലഗേജ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ ചോദിക്കും, ഞാൻ ബാഗുകൾ എടുക്കാൻ സഹായിക്കണോ എന്ന് ചോദിക്കും അല്ലേ? അല്ലെങ്കിൽ ബാഗുകൾ എടുക്കാൻ സഹായിക്കണോ എന്ന് ഇങ്ങനെ ചോദിക്കും. Do you need help with your bag? അതെങ്ങനെയാ ചോദിക്കേണ്ടത്? Do you need help with your bag? Do you need help with your bag? Clear? നിങ്ങളുടെ ബാഗുകൾ എടുക്കാൻ സഹായിക്കണോ എന്ന് ഇങ്ങനെ ചോദിക്കാം. Do you need help with your bag? ഇനി ചിലപ്പോൾ കാറിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും അല്ലേ? The car has a problem. So കാറിന് ഒരു പ്രശ്നമുണ്ട്, എനിക്ക് അത് പരിശോധിക്കണം. എങ്ങനെയാ പറയാ? കാറിന് ഒരു പ്രശ്നമുണ്ട്, എനിക്കത് പരിശോധിക്കണം. The car has a problem. I need to check it. The car has a problem. I need to check it. Clear? ഇനി ചില സമയത്തൊക്കെ നമ്മുടെ വഴിയൊക്കെ തടഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ അവരുടെ അടുത്ത് ചോദിക്കുകയാണ്, വേറെ ഏതെങ്കിലും വഴി എടുക്കണം. വഴി തടഞ്ഞിരിക്കുന്നു, വേറെ വഴി എടുക്കണം. The road is blocked. The road is blocked. Should I take another route? The road is blocked. Should I take another route? The road is blocked. Should I take another route? ഇനി നല്ല ട്രാഫിക് ഉണ്ട്, നമ്മൾ വൈകാൻ സാധ്യതയുണ്ടെന്ന് എങ്ങനെ പറയാ? റോഡിൽ നല്ല ട്രാഫിക് ഉണ്ട്, നമ്മൾ വൈകാൻ സാധ്യതയുണ്ട്, എങ്ങനെ പറയും? There is heavy traffic. We might be late. There is heavy traffic. We might be late. നമ്മൾ സാധ്യതയുണ്ടെന്ന് എങ്ങനെ പറയാ? We might be late. നമ്മൾ വൈകാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നത് we might be late. Clear? ഇനി ചില സമയത്ത് എന്താണ്, യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ഫ്യൂവൽ ലെവൽ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ ഏതെങ്കിലും പെട്രോൾ പമ്പിൽ നിർത്തണമെന്ന് എങ്ങനെയാണ് ചോദിക്കുക? The fuel level is low. The fuel level is low. Fuel level കുറവാണ്. ഓക്കെ, ഇനി പെട്രോൾ പമ്പിൽ നിർത്തണമെന്ന് എങ്ങനെ ചോദിക്കും? Should I stop at a petrol pump? The fuel level is low. Should I stop at a petrol pump? The fuel level is low. Should I stop at a petrol pump? ഇനി ചില സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ടയർ നന്നാക്കേണ്ടി വരും. അപ്പോൾ എനിക്ക് ടയർ നന്നാക്കാൻ വേണ്ടി നിർത്തണം എന്ന് എങ്ങനെയാ പറയുക? I need to stop for a flat tyre repair. I need to stop for a flat tyre repair. Clear?
ഈ ഒരു മെത്തേഡിലായിരിക്കും നമ്മളെ ട്രെയിനേഴ്സ് നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരിക. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോസുമായി നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.